Palakkad നൂറ്റി ഒൻപത് ബൂത്തുകളിൽ പോളിംഗ് അവസാനിച്ചിട്ടില്ല, അവിടെ തുടരുകയാണ്. ആ വാർത്തയിലേക്ക് ഇടയ്ക്കിടെ വരാം. അതിനു മുൻപ് പോളോ പോൾസിലേക്ക് പോവുകയാണ്. അല്പസമയത്തിനുള്ളിൽ മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും ആരാണ് ഭരിക്കാൻ പോകുന്നത് എന്നതിന്റെ ആദ്യ സൂചനയായ എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നു തുടങ്ങും. അതിന്റെ വിശദമായ ചർച്ചകളിലേക്ക് വരികയാണ്. ശ്രീ Mohan Varghese, ശ്രീ സിബി സത്യൻ എന്നിവർ ചേരുകയാണ്. ശ്രീ Mohan Varghese, എന്തായാലും എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇനി അല്പസമയത്തിനകം വരാൻ പോവുകയാണ്. എന്താണ് താങ്കളുടെ ഒരു കണക്ക് കൂട്ടൽ മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും?
എക്സിറ്റ് പോൾ എന്ന് പറയുമ്പോൾ പൊതുവെ ഒരു ഞെട്ടലാണ് ഈ അടുത്ത കാലത്ത് വരുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അതിനുശേഷം ഹരിയാനയിൽ സംഭവിച്ച നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിലെല്ലാം എക്സിറ്റ് പോളുകൾ ആകെ പാളി പോയ ഒരു ചരിത്രമാണ്. അപ്പോൾ സമീപകാല ചരിത്രം നമ്മൾ നോക്കുമ്പോൾ എക്സിറ്റ് പോളുകളുടെ വിശ്വാസ്യത എത്രത്തോളമാണ് എന്ന് നമുക്ക് ഒരു സംശയം തോന്നാം. പക്ഷേ ഇവിടെ വെരി ക്ലോസ്ലി കോൺടെസ്റ്റഡ് ഒരു ഇലക്ഷനാണ് മഹാരാഷ്ട്രയിൽ നടന്നത്. ഇരുന്നൂറ്റി എൺപത്തി എട്ട് സീറ്റുകൾ. ഇവിടെ രണ്ട് സഖ്യങ്ങൾ, മഹാരാഷ്ട്രയിലെ എൻ ഡി എയെ മഹായുതി എന്നും മഹാരാഷ്ട്രയിലെ ഇന്ത്യ മുന്നണിയെ മഹാവികാസ് അഗാദി എന്നും വിളിച്ച് ഈ ആറ് കക്ഷികൾ, മൂന്ന് കക്ഷികൾ എൻ ഡി എ മുന്നണിയിലും മറ്റ് മൂന്ന് കക്ഷികൾ ഇന്ത്യ മുന്നണിയിലും നിന്നുകൊണ്ട് മുഖാമുഖം കട്ടക്ക് നിൽക്കുന്ന ഒരു സംസ്ഥാനം. അവിടെ മുഖ്യമന്ത്രി പദത്തിന് വേണ്ടി വലിയ അവകാശവാദങ്ങളാണ് പല കേന്ദ്രങ്ങളിലും ഉണ്ടാകുന്നത്. പക്ഷേ രണ്ട് മുന്നണികളും മുഖ്യമന്ത്രിയെ ചൂണ്ടിക്കാട്ടാതെ നടത്തിയ തെരഞ്ഞെടുപ്പ്. അത് മാത്രമല്ല, ഒരു പാൻ മഹാരാഷ്ട്ര തലത്തിൽ വിഷയങ്ങളൊന്നും ഉണ്ടായില്ല. എല്ലാം റീജിയണൽ ലോക്കലൈസ്ഡ് വിഷയങ്ങളാണ്. മറാത്ത്വാദയിലും മധ്യ മധ്യ മഹാരാഷ്ട്രയിലും ബോംബെ കൊങ്കൺ മേഖലയിലും വിദർഭയിലും എല്ലാം വ്യത്യസ്തമായ വിഷയങ്ങളാണ് ജനങ്ങളെ സ്വാധീനിച്ചത്. അത് മാത്രമല്ല, നാല് കക്ഷികളുടെ ഒരു ബലാബലം, അതായത് എൻ സി പിയുടെ രണ്ട് ഫാക്ഷൻസ്, അതുപോലെ ശിവസേനയുടെ രണ്ട് ഫാക്ഷൻസ്. ഇതിലേതാണ് യഥാർത്ഥ ശിവസേന? ഉദ്ധവ് സേനയാണോ അതോ ഷിൻഡെ സേനയാണോ? അതുപോലെ N C P Sharad പവാറിന്റെ N C P ആണോ അജിത് പവാറിന്റെ എൻ സി പി ആണോ യഥാർത്ഥ എൻ സി പി എന്ന് നിശ്ചയിക്കാനുള്ള തിരഞ്ഞെടുപ്പാണ്. ഇവിടെ നോക്കൂ, ഇരുന്നൂറ്റി എൺപത്തെട്ട് സീറ്റിലെ സീറ്റ് ഷെയറിംഗ് അനുസരിച്ച് മഹായുതി സഖ്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടി സിംഹഭാഗത്തെയും സീറ്റുകൾ എടുത്തു. നൂറ്റി അൻപത്തിരണ്ട് സീറ്റിൽ മത്സരിക്കുന്നു. യഥാർത്ഥത്തിൽ പകുതിയിലധികം സീറ്റിൽ ബി ജെ പി മത്സരിക്കുമ്പോൾ കേവലം എൺപത് സീറ്റുകൾ മാത്രമാണ് ഈ ഷിൻഡെയുടെ ശിവസേനയ്ക്ക് വിട്ടുകൊടുത്തത്. അൻപത്തി രണ്ട് സീറ്റുകൾ ajit പവാറിന്റെ കക്ഷിക്കും വിട്ടുകൊടുത്തു. ഇവിടെ ഒരു ക്ലിയർ എഡ്ജ് എന്ന് പറയുന്നത് ബി ജെ പിക്കാണ് ഇൻ ടേംസ് ഓഫ് നമ്പർ. അങ്ങനെ ആത്യന്തിക കണക്കിൽ ഒരുപക്ഷെ മുന്നണി ഏത് ജയിച്ചാലും സിംഗിൾ ലാർജസ്റ്റ് പാർട്ടിയാകാൻ സാധ്യത ഭാരതീയ ജനതാ പാർട്ടിക്ക് തന്നെയാണ്, by virtue of the numerical ability. അതുകൊണ്ട് മാത്രം
അതായത് കൂടുതൽ കൂടുതൽ സീറ്റുകൾ മത്സരിക്കുന്നു എന്നതാണ് അവിടെ ബി ജെ പിക്ക് അനുകൂലമായ ഘടകം.
അത് മാത്രം
കോൺഗ്രസിന് പക്ഷേ നൂറ്റിയൊന്ന് സീറ്റുകൾ അല്ലേ?
കോൺഗ്രസിന്റെ ഭാഗത്ത് നൂറ്റൊന്ന് സീറ്റുകൾ കോൺഗ്രസ് മത്സരിക്കുന്നു. അതുപോലെ മറ്റ് കക്ഷികൾ ഏതാണ്ട് കട്ടക്ക് നിൽക്കുകയാണ്. വളരെ അടുത്ത നമ്പറാണ്. തൊണ്ണൂറ്റിയേഴ് സീറ്റുകളിൽ ശിവസേന uddhav thackeray വിഭാഗവും എൺപത്തിയാറ് സീറ്റുകളിൽ N C P Sharad Pawar വിഭാഗവും മത്സരിക്കുന്നു.
Sharad Pawar. Sibi, താങ്കൾ എങ്ങനെയാണ് ഒരു കണക്കുകൂട്ടൽ നടത്തുന്നത്? ഒരു പ്രവചനം സാധ്യമാണോ മഹാരാഷ്ട്രയിൽ?
മഹാരാഷ്ട്ര.